കേട്ടോ, KERALA KAUMUDI വളരെ ബാലൻസിങ് ആയിട്ട് വളരെ സത്യസന്ധമായി KERALA KAUMUDI Nirmala Sitharaman അവതരിപ്പിച്ച ബഡ്ജറ്റിന്റെ ഒരു എസൻസ് അല്ലെങ്കിൽ വളരെ വളരെ എന്താ പറയാ പോസിറ്റീവായിട്ട് എന്നല്ല പറയുന്നത്, സത്യസന്ധമായിട്ട്, അതാണ് സത്യസന്ധമായിട്ട് വാർത്ത അവതരിപ്പിച്ച ഇന്നത്തെ ഏക പത്രം KERALA KAUMUDIയാണ്. ഭാവി ഭാരതം. ഇവിടെ ആമയുമില്ല, ആമന്റെ പുറത്ത് പോകുന്നതുമില്ല, ഒന്നുമില്ല. അതിന് പകരം മിഷൻ 2047 2047 എന്ന് പറയുന്ന ആ മിഷൻ വെച്ചിട്ട് നിർമ്മലാ സീതാരാമനും നരേന്ദ്രമോദിയും വളരെ പ്രസാദാത്മകമായ മുഖത്തോടെ, ആത്മവിശ്വാസത്തോടെ, അതാണ് വളരെ ആത്മവിശ്വാസത്തോടെയുള്ള അവരുടെ ആ കാരിക്കേച്ചർ. അത് കഴിഞ്ഞിട്ട് ദാ നിലവിളിക്കുന്ന രണ്ടാൾക്കാർ, കരയുന്ന, തലയിൽ കൈവച്ച് ഒന്നും കിട്ടിയില്ല ഒന്നും കിട്ടിയില്ല, രണ്ടുപേര് കരയുന്ന അവരെ കരച്ചിൽ കുട്ടപ്പന്മാർ എന്ന് നമുക്ക് വിളിക്കാം. അങ്ങനെയുള്ള ബാലഗോപാലിന്റെയും പിണറായി വിജയന്റെയും കരച്ചില് മാനം നോക്കിയിരിക്കുക. അങ്ങനെയുള്ള ഒരു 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 സംഭവമാണ് KERALA KAUMUDI ആ രീതിയിൽ അവതരിപ്പിച്ചത്. ഇതിന്റെ തുടക്കം എങ്ങനെയാണ്? പ്രസൂണസ് കണ്ടത്തിന്റെ സ്റ്റോറിയാണ്. വികസിത ഇന്ത്യ 2047 യാഥാർത്ഥ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ മൂന്നാം ബഡ്ജറ്റ് ഇത് മുന്നിൽ കണ്ട് നികുതി നിയമങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ കുറഞ്ഞു. അപ്പൊ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ കുറഞ്ഞു. അതേ സമയത്ത് എന്താ പറയാ, സമ്പദ്ഘടനയിൽ ഇന്ത്യയെ മുന്നോട്ട് നയിക്കാൻ പര്യാപ്തമായ ബഡ്ജറ്റാണ്. അതേസമയത്ത് തന്നെ കേരളം ഏറെ പ്രതീക്ഷിച്ചു നിരാശ സമ്മാനം എന്നും പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ വളരെ ഒരു വൺ സൈഡഡ് ഒരു വാർത്തയല്ല ഇത് കൊടുത്തത്. അത് സനിൽകുമാറിന്റെ വാർത്തയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്ന കേരളത്തിന് കേന്ദ്ര ബഡ്ജറ്റ് കൈത്താങ്ങാകുമെന്ന പ്രതീക്ഷ അസ്ഥാനത്തായി. അതേസമയം കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ശുപാർശയിൽ നികുതി വിഹിതം കൂട്ടിയത് ആശ്വാസവുമായി. നികുതി വിഹിതം കൂട്ടി, അതൊന്നും ദേശാഭിമാനി പറയുന്നില്ല കേട്ടോ. ബഡ്ജറ്റിന് മുമ്പ് കേരളത്തിനുള്ള 3 അമൃത് ഭാരത് ട്രെയിനുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തി ഫ്ളാഗ് ഓഫ് ചെയ്തപ്പോൾ ബാക്കി പ്രഖ്യാപനങ്ങൾ ബഡ്ജറ്റിൽ വരുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. അപ്പോൾ നേരത്തെ തന്നെ കേരളത്തിന് നൽകേണ്ടതൊക്കെ നേരത്തെ തന്നെ നൽകിയിരുന്നു. കേരളത്തിന്റെ പേര് പരാമർശിച്ചില്ലെങ്കിലും നാളികേര ഉൽപാദന വർധനവിന് പദ്ധതി പ്രഖ്യാപിച്ചത് സംസ്ഥാനത്തിന് ഗുണകരമാകും. ആയുർവേദ എയിംസ് പദ്ധതിയിലും കേരളത്തിന് പരിഗണന ലഭിച്ചേക്കാം. മെഡിക്കൽ ടൂറിസത്തിനായി സ്വകാര്യ മേഖലയുമായി സഹകരിച്ചുള്ള പദ്ധതികളിലും തീരദേശ ടൂറിസം വികസനത്തിലും കേരളത്തിന് പ്രത്യേക പരിഗണന ഇല്ലെങ്കിലും പ്രതീക്ഷയർപ്പിക്കാം എന്ന് പറഞ്ഞാൽ ശ്രമിച്ചാൽ ഇതൊക്കെ കേരളത്തിന് നേടിയെടുക്കാൻ പറ്റുമെന്ന് KERALA KAUMUDI പറയുന്നു. അതിന്റെ ഉള്ളില് വികസിത ഭാരതത്തിലേക്ക് ഒരു ചുവടുവയ്പ്, താഴെത്തട്ടിലും വായ്പ ലഭ്യത ഉയർത്തും, സ്ഥിരതയ്ക്കും തുടർച്ചയ്ക്കും മുൻഗണന, നികുതി സംവിധാനം അടിമുടി മാറുന്നു, ലക്ഷ്യം വികസിത ഭാരതം, കയറ്റുമതിക്കാർക്ക് പ്രോത്സാഹനം. അങ്ങനെ വളരെ പോസിറ്റീവായ രീതിയിലാണ് നികുതി നിയമം ലളിതമായി, സർവം ഭാവിയിലേക്ക്. അങ്ങനെയാണ് ഈ സെൻട്രൽ സ്പ്രെഡ് കൊടുത്തത് KERALA KAUMUDI. ഇങ്ങനെയാണ് സർവം ഭാവിയിലേക്ക്, ഭാവിയെ സുസ്ഥിരപ്പെടുത്തുക. അതായത് ബാലഗോപാലിന്റെ ഉടായ്പ പോലെയല്ല, ഭാവിയെ എന്ത് ചെയ്യുന്ന, ഭാവിയെ സുരക്ഷിതമാക്കുന്ന സർവം ഭാവിയിലേക്ക്.
ഊർജവും വേഗതയും നൽകുന്ന ബഡ്ജറ്റ് എന്ന് മോദി പറയുന്നു. കേന്ദ്ര ബഡ്ജറ്റ് നിരാശാജനകമെന്ന് നമ്മുടെ ബാലൻ സഖാവ് പറയുന്നു. വികസനവും ധനകാര്യ അച്ചടക്കവും മുഖമുദ്ര എന്ന് ഡോക്ടർ VK Vijayakumar പറയുന്നു. എല്ലാ ജില്ലകളിലും വനിതാ ഹോസ്റ്റലുണ്ട്. പിന്നെന്താണ്, കേരള വികസനത്തിന് ഗുണകരമാവുമെന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. ഇത് എന്നെ ഏറ്റവും അധികം ആകർഷിച്ചത് ഈ എഡിറ്റോറിയലാണ്. കേരള കൗമുദിയുടെ എഡിറ്റോറിയൽ. കേരള കൗമുദിയുടെ എഡിറ്റോറിയൽ ശരിക്കും യഥാർത്ഥത്തിൽ ഈ ബഡ്ജറ്റ് വിശകലനം, എന്തൊക്കെയാണ് ബഡ്ജറ്റിലെ യഥാർത്ഥ കാര്യങ്ങൾ, ബഡ്ജറ്റിലെ പോസിറ്റീവ് കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതല്ലാതെ ഇവർ പറയുന്ന പോലെ ബഡ്ജറ്റ് കേരളത്തെ അവഗണിച്ചതാണ് എന്നൊക്കെ അറിയണമെങ്കിൽ കേരള കൗമുദിയുടെ ഈ എഡിറ്റോറിയൽ പറയുന്നു സാമ്പത്തിക വളർച്ച ലക്ഷ്യമിടുന്ന ബഡ്ജറ്റ്. അതാണ് ടൈറ്റിൽ, സാമ്പത്തിക വളർച്ച ലക്ഷ്യമിടുന്ന ബഡ്ജറ്റ്. ഇതിൽ പ്രത്യേകിച്ച് പറയുന്ന ഒരു കാര്യമാണ്, ധാതു ലവണങ്ങളുടെ നിക്ഷേപങ്ങളാൽ സമ്പന്നമായ കേരളം, ഒഡീഷ, ആന്ധ്ര, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളെ ഉൾക്കൊള്ളിച്ച് കേന്ദ്ര ബഡ്ജറ്റിൽ ധാതു ഇടനാഴി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ വികസനത്തിന്റെ മൂലക്കല്ലായി ധാതു ലവണങ്ങൾ മാറ്റാനുള്ള അവസരമായി സംസ്ഥാനം ഇതിനെ വീക്ഷിക്കേണ്ടതുണ്ട്. അപൂർവ ധാതുഖനനം കൂട്ടാനുള്ള ഈ പദ്ധതി വിവാദങ്ങൾക്ക് പിന്നാലെ പോകാതെ വിനിയോഗിക്കാനാണ് സംസ്ഥാനം ശ്രമിക്കേണ്ടത്. സംസ്ഥാനം ശ്രമിക്കേണ്ടത് ഇത് വിനിയോഗിക്കാനാണ്, അല്ലാതെ വിവാദമുണ്ടാക്കാനല്ല എന്ന് പറയുന്നു. ഇത് മൊത്തം ഈ കാര്യങ്ങളെ പരാമർശിക്കൊണ്ട് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഇതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഏതായാലും ഈ ബഡ്ജറ്റ് വളരെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ ഏറെ പ്രതീക്ഷ ജനിപ്പിക്കുന്നതാണ്, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ ഗുണകരമാണ് എന്ന രീതിയിലാണ് ഈ കേരള കൗമുദിയുടെ എഡിറ്റോറിയലുള്ളത്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ 5 പത്രങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചത്. അപ്പോൾ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ച ബഡ്ജറ്റ് വളരെ പോസിറ്റീവായ ബഡ്ജറ്റാണ്. രാജ്യത്തിന്റെ ഭാവി, ഓരോ സംസ്ഥാനങ്ങളുടെയും ഭാവി ഇതൊക്കെയാണ്. അല്ലാതെ ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല എന്ന് വെറുതെ പാടേണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ നിലവിളിക്കേണ്ട ഒരു കാര്യവുമില്ല എന്നാണ് ഇതിലൂടെ മൊത്തം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ ചർച്ച ചെയ്യാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.